ഞാൻ വിട പറയുമ്പോൾ എന്നെപ്പറ്റി രണ്ട് വാക്ക് പ്രതികരിക്കേണ്ടിയിരുന്ന ഒരാൾ വിട പറയുന്ന ഘട്ടത്തിൽ എനിക്ക് പ്രതികരിക്കേണ്ടി വരുന്നത് എൻ്റെ ജീവിതത്തിലെ വലിയൊരു ദുര്യോഗമാണ്. ഇത് ഒഴിവാക്കാൻ വേണ്ടി ഞാൻ ഈ കഴിഞ്ഞ നിമിഷങ്ങളിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പണ്ടൊരിക്കൽ എന്ന പോലെ അദ്ദേഹം വീണ്ടും രോഗശയ്യയിൽ നിന്ന് തിരിച്ചു വരും എന്നായിരുന്നു എൻ്റെ ആശ. അതിനുവേണ്ടി ഞാൻ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷേ നിഷ്ഠുരയായ നീതി അത് കേട്ടില്ല. അദ്ദേഹത്തെപ്പറ്റി എനിക്ക് പറയാനുള്ളത്, വ്യക്തിപരമായി എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഒരു അനുജനെ പോലെയായിരുന്നെങ്കിലും അദ്ദേഹം എനിക്കൊരു ഗുരുനാഥനെ പോലെ ഉള്ള ആ അവസ്ഥയിലാണ് എൻ്റെ മനസ്സ് അദ്ദേഹത്തിനെ കാണുന്നത്. എന്തെന്നാൽ എനിക്ക് അത്രയേറെ പ്രോത്സാഹനം നൽകിയിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹം മാതൃഭൂമി പത്രാധിപരായിരിക്കുന്ന കാലത്ത് എഴുതി അയച്ച ഒരൊറ്റ ലേഖനം പോലും ഒരക്ഷരം മാറ്റാതെ പ്രസിദ്ധപ്പെടുത്തിയ ആൾ അദ്ദേഹം. അതിനുള്ള കൃതജ്ഞത എങ്ങനെ പ്രകാശിപ്പിക്കാനാണ്? അപ്പം അദ്ദേഹം എൻ്റെ ശിഷ്യൻ്റെ സ്ഥാനത്തിൽ നിൽക്കേണ്ട ആളാണ് പ്രായം കൊണ്ടെങ്കിലും വാസ്തവത്തിൽ എൻ്റെ ഗുരുനാഥൻ്റെ സ്ഥാനത്താണ് അദ്ദേഹം എൻ്റെ മനസ്സിൽ പ്രതിഷ്ഠ നേടിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ കൃതികളെപ്പറ്റി വിലയിരുത്താൻ ഈ സന്ദർഭത്തിൽ ഞാൻ ഒരുങ്ങുന്നില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ലിഖിത സാഹിത്യത്തിൽ എന്ന പോലെ തന്നെ ദൃശ്യകലാ സാഹിത്യത്തിലും തൊട്ടതൊക്കെ പൊന്നാക്കുക എന്നുള്ള ഒരു വരം കിട്ടിയിട്ടുള്ളത് മലയാളത്തിൽ അദ്ദേഹത്തിന് മാത്രമാണെന്നാണ്. അങ്ങനെയാണ് എൻ്റെ തോന്നൽ. മഹാകവികൾ പോലും മഹാനോവൽകർത്താക്കൾ പോലും പൊള്ളയായ ചിലതെങ്കിലും എഴുതിയിട്ടുണ്ട്. പക്ഷെ MTയുടെ കൃതികളിൽ പൊള്ളയായ ഒന്നും തന്നെയില്ല. He touched nothing that he did not adorn എന്ന പ്രസിദ്ധമായ ചൊല്ല് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. ദൃശ്യകലാ സാഹിത്യത്തിൽ അദ്ദേഹം ഏർപ്പെട്ടത് ലിഖിത സാഹിത്യത്തിൽ ഏറെ നേടിയതിന് ശേഷമാണ്. പക്ഷേ ഏതിലാണ് അദ്ദേഹത്തിൻ്റെ പ്രതിഭ മുന്നിൽ നിൽക്കുന്നത് എന്ന് തീരുമാനിക്കാൻ പറ്റാത്ത വിധത്തിൽ രണ്ടിലും അത് അദ്ദേഹം ഒരുപോലെ തിളങ്ങി. ഈ തിളക്കം വേറെ ഏത് എഴുത്തുകാരനാണ് മലയാളത്തിൽ അവകാശപ്പെടാനാവുക? MTയെ ഞാൻ അങ്ങേയറ്റം ഹൃദയം നിറഞ്ഞ ആദരത്തോടെ സ്മരിക്കുന്നു.